പാശ്ചാത്യ നാടുകൾ അവരുടെ ഉറങ്ങിക്കിടന്ന മതങ്ങളെ ഉണർത്തി തുടങ്ങിയിരിക്കുന്നു. അതിൻ്റെ ഒരേ ഒരു കാരണക്കാർ നമ്മളെപ്പോലുള്ള ഇന്ത്യക്കാർ ഉൾപ്പെടുന്ന അനേകായിരക്കണക്കിന് കുടിയേറ്റക്കാർ എന്നതിൽ യാതൊരു സംശയവും വേണ്ട. ഒരു പതിറ്റാണ്ടായി പാശ്ചാത്യ നാടുകൾ എന്ന് പറയുമ്പോൾ യൂറോപ്പ് രാജ്യങ്ങൾ, Britain, New Zealand, Australia, Poland, Canada, America എന്നു വേണ്ട നമ്മുടെ ഇന്ത്യക്കാർ ചെന്ന് കയറാത്ത വെസ്റ്റേൺ കൺട്രീസ് ഇല്ല. അത് ഇന്ത്യക്കാർ മാത്രമല്ല, അതായത് പാകിസ്ഥാനികൾ, മറ്റ് അറബ് രാജ്യങ്ങൾ എന്ന് വേണ്ട ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും കുടിയേറ്റക്കാർ കാലാകാലങ്ങളിൽ ഇങ്ങനെയുള്ള വെസ്റ്റേൺ കൺട്രീസിലേക്ക് കടന്നു വന്നു. മജോറിറ്റി ഓഫ് വെസ്റ്റേൺ കൺട്രീസ് എന്ന് പറയുന്നത് ഒരു ക്രിസ്ത്യൻ റിലീജിയനിൽ ഊന്നി നിൽക്കുന്ന രാജ്യങ്ങളായിരുന്നു. ഒരു പതിറ്റാണ്ടായിട്ട് അവർക്ക് നമ്മുടെ നാടുകളിലെ പോലുള്ള അങ്ങനെ ഒരു റിലീജിയസ് ഭ്രാന്ത് എന്ന് പറയാനൊന്നും അവർക്ക് അത്ര വലിയ ഒരു പ്രാധാന്യം കൊടുത്തിരുന്നില്ല. അതിൻ്റെ ഭാഗമായിട്ട് നമുക്കറിയാം, ബ്രിട്ടൻ പോലെയുള്ള എത്രയോ എത്രയോ പാശ്ചാത്യ നാടുകളിലെ പള്ളികളെല്ലാം അടച്ചുപൂട്ടി അനാഥപ്രേതം പോലെ കഴിഞ്ഞിരുന്ന ഒരു കാലഘട്ടമായിരുന്നു ഈ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട്. എന്നാൽ നമ്മളെപ്പോലുള്ള മൈഗ്രൻസും അഭയാർത്ഥികളും കുടിയേറ്റക്കാരുമൊക്കെ വന്നു കയറിയതിൻ്റെ ഫലമായി ഇപ്പോൾ ഒരു വലിയ കാട്ടുതീ പോലെ ഇന്ന് പാശ്ചാത്യ നാടുകളിൽ അവരുടെ മതത്തെക്കുറിച്ച് അവർ കൂടുതൽ ചിന്തിക്കാനും ഉത്കണ്ഠരൂപകരാകുകയും അവർക്ക് നഷ്ടമായതായ അവരുടെ ആ മതത്തെ തിരിച്ചു പിടിക്കാനുള്ള ഒരു വലിയ ഒരു വിഭ്രാന്തിയിലോട്ട് ഇപ്പോൾ പല വെസ്റ്റേൺ കൺട്രീസും കാലുകൾ വെച്ചിരിക്കുന്നു എന്ന് വേണം നമുക്ക് പറയാനായിട്ട്. അതിൻ്റെ കാരണക്കാര് നമ്മുടെ ഇന്ത്യ ഉൾപ്പെടുന്ന പല രാജ്യങ്ങളുമാണ് എന്നതിൽ യാതൊരു സംശയവും വേണ്ട. നമ്മൾ ഏറ്റവും കൂടുതൽ മജോറിറ്റി പോപ്പുലേഷനായി മാറിയിരിക്കുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ് നമ്മുടെ പഞ്ചാബി കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത്. അവർ കാനഡ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ കാട്ടിക്കൂട്ടുന്നത് ചെറിയ കാര്യങ്ങളൊന്നുമല്ല. ഇവരെ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ് അവിടെയുള്ള ആൾക്കാർ തന്നെ. അങ്ങനെയുള്ള ഒരു വളരെ ശാന്തമായ മനോഹരമായ ഒരു രാജ്യമാണ് ന്യൂസിലൻഡ്. വളരെ സമാധാനപരമായി പോയിക്കൊണ്ടിരുന്ന രാജ്യം. ഈ കഴിഞ്ഞ ദിവസം അവിടെ നടന്ന ഒരു വലിയ സംഭവം ലോകത്തിന്റെ മുഴുവനും ശ്രദ്ധയിൽപ്പെട്ടിരിക്കുകയാണ്. വളരെ പച്ചയ്ക്ക് അവിടെയുള്ള ആളുകൾ "This is not India, ഇന്ത്യക്കാരെ ഞങ്ങൾക്കിവിടെ ആവശ്യമില്ല" എന്നും പറഞ്ഞ് ഇന്ത്യക്കാരെ പച്ചയ്ക്ക് തെറി വിളിക്കുന്ന തരത്തിൽ, നമുക്കറിയാം ന്യൂസിലൻഡിന്റെ ഒരു ട്രൈബൽ കമ്മ്യൂണിറ്റിയാണ് ഹക്കാസ് എന്ന് പറയുന്നത്. അവരവരുടെ ആ ഒരു ഡാൻസ് ഒക്കെ ലോകത്തിൽ തന്നെ വളരെയധികം പ്രസിദ്ധി നേടിയതായിട്ടുള്ള ഒരു ഗ്രൂപ്പാണ്. അവർ വളരെയധികം, അതായത് ക്രിസ്ത്യൻ റിലീജിയസിന് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്ന ചെറുപ്പക്കാർ ഉൾപ്പെടുന്ന ഒരു വലിയ കമ്മ്യൂണിറ്റിയാണ്. ഈ കഴിഞ്ഞ ദിവസം ന്യൂസിലൻഡിന്റെ തെരുവിൽ ആയിരക്കണക്കിന് വരുന്ന പഞ്ചാബി കമ്മ്യൂണിറ്റികൾ അവരുടെ വലിയ ജാഥ, അവരുടെ ഏതോ ഒരു ആഘോഷത്തിന്റെ ഭാഗമായി ഒരു വലിയ ജാഥ സംഘടിപ്പിക്കുമ്പോൾ അതിന് ഓപ്പോസിറ്റായിട്ട് വലിയൊരു ഗ്രൂപ്പ് ഓഫ് ചെറുപ്പക്കാരടങ്ങുന്നതായിട്ടുള്ള ആളുകൾ അതിനെതിരെ വളരെ കോപാകുലരായി വളരെ ശക്തമായ ഭാഷയിലൊക്കെ അവരുടെ ആ ട്രൈബൽ രീതിയിലൊക്കെ പല ആക്ഷനുകൾ കാണിച്ചുകൊണ്ട് ഈ പഞ്ചാബികളുടെ നേരെ പാഞ്ഞടുക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. This is not India, we believe in Jesus Christ എന്ന് പറയുന്ന ആ ഭാഷകളിൽ ഒരിക്കലും തന്നെ ഇങ്ങനെയുള്ള അവരുടെ ആ റിലീജിയസിനെ ശക്തമായ രീതിയിൽ പറയുന്നത് കഴിഞ്ഞ എത്രയോ കാലഘട്ടങ്ങളായി വളരെ ശാന്തമായി ഇങ്ങനെയുള്ള നമ്മളുടെ കുടിയേറ്റക്കാരെ സ്വീകരിക്കുകയും അവർക്കുള്ള എല്ലാ ഫ്രീഡം കൊടുത്തിരുന്ന ഇങ്ങനെയുള്ള രാജ്യങ്ങൾ ഇപ്പോൾ അവരുടെ മതം, അവരുടെ ആ ഫ്രീഡം, അവരുടെ ആ ഒരു റിലീജിയസ് നഷ്ടപ്പെട്ടു പോകുന്നു. മറ്റു പല മതക്കാരും അത് അവരുടെ രാജ്യത്തിൽ വന്ന് അഭയം കൊടുത്തവർ അവരുടെ ആ സ്വാതന്ത്ര്യത്തെ, അവരുടെ മതത്തെ ഇല്ലാതാക്കിക്കൊണ്ട് അവരുടേതായ നിയമങ്ങളും ചട്ടങ്ങളുമൊക്കെ അവരെ അടിച്ചേൽപ്പിക്കുന്നു എന്നുള്ളൊരു ഭയം ഇങ്ങനെയുള്ള വെസ്റ്റേൺ രാജ്യങ്ങളിലേക്ക് വന്നു തുടങ്ങിയിരിക്കുന്നു എന്ന് വേണം നാം മനസ്സിലാക്കാനായിട്ട്. ഈ കഴിഞ്ഞ ദിവസം പാരീസിലെ, ഫ്രാൻസിലെ, ബ്രിട്ടണിലെ മറ്റു പല പാശ്ചാത്യ നാടുകളിലും ഏറ്റവും അധികം ആഘോഷിച്ചിരുന്ന ഒരു കാര്യമാണ് ക്രിസ്മസ് എന്ന് പറയുന്നത്. ക്രിസ്മസ് മാർക്കറ്റുകളും ക്രിസ്മസ് ആഘോഷങ്ങളും. എന്നാൽ കുടിയേറ്റക്കാരായ അഭയാർത്ഥികളായ പല മതത്തിൽപ്പെട്ട ആളുകൾ ചെന്നതിന്റെ ഫലമായി ഇപ്പോൾ അവർക്ക് അവരുടെ സ്വന്തം രാജ്യത്തിൽ അവർ ഏറ്റവും കൂടുതൽ ആഘോഷിക്കുന്ന ക്രിസ്മസ് പോലും ആഘോഷിക്കാൻ ഇന്നവർക്ക് സ്വാതന്ത്ര്യമില്ലാതിരിക്കുന്നു എന്ന് വരെ അവർ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. എന്തിനു പറയണം, ഞങ്ങൾ പാർക്കുന്ന കാനഡയിൽ ടൊറന്റോയിൽ പോലും ഈ കഴിഞ്ഞ ദിവസം അങ്ങനെ വന്നതായിട്ടുള്ള അഭയാർത്ഥികൾ അവരുടെ മതത്തിന്റെ പ്രശ്നങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ടൊറന്റോ പട്ടണത്തിൽ മാത്രം ഇവിടെ ക്രിസ്മസ് മാർക്കറ്റുകൾ, ക്രിസ്മസുമായി ബന്ധപ്പെട്ടുള്ള ട്രീകൾ, അലങ്കാരങ്ങളൊക്കെ ഞങ്ങളുടെ മതത്തിന് ഹറാമാണ്, അതിവിടെ നടത്താനായിട്ട് സാധ്യമല്ല എന്ന് പച്ചയ്ക്ക് നൂറുകണക്കിന് ആളുകൾ ഇവിടുത്തെ ഗവൺമെന്റിനെതിരെ, സിറ്റിക്കെതിരെ വന്നിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ സ്വന്തം രാജ്യത്ത് ഇങ്ങനെ അഭയം കൊടുത്തവർക്ക് ഇന്ന് അവരുടെ ആ ഒരു സെലിബ്രേഷൻ ആഘോഷിക്കാൻ സ്വാതന്ത്ര്യമില്ലാത്തൊരവസ്ഥയിലേക്ക് നാം വരുത്തി വെച്ചിരിക്കുന്നു.
Jesus Christ is the God of the
Jesus! Jesus! Lord of our nation! Lord of our nation! Jesus! One true God! One true God! Jesus! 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 Jesus!
ഇത് നമ്മൾ കാണുമ്പോൾ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇവർ ഈ കാട്ടിക്കൂട്ടുന്നതൊക്കെ അവരെ എന്തൊക്കെയോ പിടിച്ചെടുക്കാൻ, അവരിവിടെ വന്നതിന്റെ പേരിൽ ഈ രാജ്യം മൊത്തം അവരുടെ സ്വന്തമായി എന്നുള്ള ആ ഒരു വലിയൊരു അഹങ്കാരമാണോ, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് അവരിങ്ങനെയൊക്കെ ചിന്തിക്കുന്നത് എന്ന് മനസ്സിലാക്കുന്നില്ല. വരും ദിവസങ്ങളിൽ, വരും വർഷങ്ങളിൽ എങ്ങനെയായിരിക്കും ഇവിടെയുള്ള സ്വദേശികൾ, ഇന്ത്യക്കാർ ഉൾപ്പെടുന്ന ഓരോ അഭയാർത്ഥികളെയും കൈകാര്യം ചെയ്യാൻ പോകുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ക്രിസ്മസ് ദിനം നേരുന്നു. Wish you a Merry Christmas and a Happy New Year. അപ്പം പുതിയൊരു അപ്ഡേറ്റുമായി വീണ്ടും ഞാൻ നിങ്ങളുടെ മുന്നിൽ വരും. I am signing Rexy Joy. Bye.